പ്രത്യേകിച്ച് ബസ്സിലൊക്കെ എരുമേലിയിൽ നിന്ന് വന്ന ആളുകളാണ്. KSRTC ബസ്സുകളാണ് കൂടുതൽ നമ്മളിപ്പോൾ കാണുന്നത് ഈ ബ്ലോക്കിൽ കിടക്കുന്നത്. എരുമേലിയിൽ നിന്ന് പമ്പയിലേക്കുള്ള ബസ്സുകളാണ് ഈ കാണുന്നത്. MVD ഉദ്യോഗസ്ഥർ ഇപ്പോൾ ബിസ്ക്കറ്റൊക്കെ കൊണ്ട് തീർത്ഥാടകർക്ക് നൽകുന്നുണ്ട്. എങ്കിൽ പോലും ഈ ഇത്രയും നേരം നിൽക്കുമ്പോൾ കുട്ടികളടക്കം ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമുണ്ട്.
കഴിയുള്ളൂ. ഇപ്പോൾ ഈ വാഹന നിരയിലുള്ള ആൾക്കാർക്ക് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ലഘുഭക്ഷണങ്ങൾ നൽകുന്നുണ്ട്, ആശ്വാസം എന്നോണം.
ആ സാർ, ഞാൻ അറിയില്ല കേട്ടോ ഞാൻ ആരാണെന്ന്. ആ വീഡിയോ അത് ഞാൻ തന്നെ എടുത്തതാണ്, എനിക്കുണ്ടായ അനുഭവം തന്നെയാണ്. അതുകൊണ്ടാണ് വളരെ സന്തോഷം, വളരെ അത്രയധികം സന്തോഷം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഇട്ടത്. കാരണം നമുക്കങ്ങനെ ആ കുടുങ്ങി കിടക്കുന്ന സാഹചര്യത്തിൽ ഭക്ഷണം കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു ആ സാറുമാർ. അപ്പോൾ നമുക്കത്രയും ഇഷ്ടമായി, അത്രയും നന്ദിയുണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റാ.